ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം പത്താമിടത്തിൽ രാഹു കേതുക്കൾ നിന്നാലുള്ള ഫലങ്ങൾ എന്തായിരിക്കും. അതായത് കർമ്മഭാവത്ത് രാഹുവോ കേതുവോ നിന്നാൽ എന്തായിരിക്കും ഫലം. നിഴൽ ഗ്രഹങ്ങളായ രാഹുവിനെയും കേതുവിനെയും കുറിച്ച് വാതോരാതെ വേണമെങ്കിൽ സംസാരിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ഇവർക്ക് പ്രത്യേകിച്ച് വീടുകളൊന്നുമില്ല. അതായത് പന്ത്രണ്ട് രാശികളിൽ ഇവർക്ക് രണ്ടു പേർക്കും പ്രത്യേക വീടുകൾ ഇല്ല. പൊതുവായി പേര്, പ്രശസ്തി, അന്തസ്സ്, ഗൗരവം, കർമ്മം, ജ്ഞാനം തുടങ്ങിയവ നൽകുന്നതിൽ കർമ്മസ്ഥാനമായ പത്താമിടത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. പത്താമിടത്തിൽ ഒരു പാപഗ്രഹമെങ്കിലും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ജ്യോതിശാസ്ത്രത്തിലെ ഒരു പഴമൊഴി. അപ്പോൾ ഈ പത്താം വീട്ടിൽ രാഹുകേതുക്കൾ നിന്നാൽ എന്തായിരിക്കും ഫലം? പത്താം ഭാവം എന്നുള്ളത് ഉപജയസ്ഥാനമായി വരുന്നതിനാൽ പാപഗ്രഹങ്ങളായ രാഹുകേതുക്കൾ ഇവിടെ നിൽക്കുന്നതിൽ അപാകതയൊന്നുമില്ല. ഒന്ന് ഏഴ് ആക്സിസിലായിരിക്കും ഈ ഗ്രഹങ്ങൾ എപ്പോഴും സഞ്ചരിക്കുന്നത്. അതായത് രാഹു ഒന്നിൽ നിൽക്കുകയാണെങ്കിൽ കേതു ഏഴിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ തിരിച്ചും കേതു ഒന്നിലാണ് നിൽക്കുന്നതെങ്കിൽ രാഹു ഏഴിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഇനി രാഹു നാലിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ കേതു പത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇങ്ങനെയായിരിക്കും രാഹു കേതുക്കളുടെ ഭാവങ്ങൾ. ഒന്ന് ഏഴ് ആക്സിസിലായിരിക്കും ഇവ സഞ്ചരിക്കുന്നത്. അതുമാത്രമല്ല, ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്ന ഈ നിഴൽ ഗ്രഹങ്ങൾ പുറകോട്ടായിരിക്കും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മത്തിൽ, അതായത് പത്തിൽ കേതു നിന്നാൽ തൊഴിൽ നൽകുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്നാലും കേതുവിൻ്റെ കാരകത്വങ്ങളായ തൊഴിലുകൾ കേതു പത്തിൽ നിൽക്കുമ്പോൾ തരുമെന്ന് പറയാം. അതിൽ ആദ്യം വരുന്നത് മെഡിസിൻ. വൈദ്യശാസ്ത്രം കേതുവിൻ്റെ ഒരു തൊഴിലാണ്. അനേകം പേരുടെ ജാതകം പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് കേതു പത്തിൽ നിൽക്കുമ്പോൾ അവർ വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരായിട്ടാണ് കണ്ടിട്ടുള്ളത്, പ്രത്യേകിച്ച് ഡോക്ടർമാർ. ഇവിടെ ചൊവ്വയുടെ സാന്നിധ്യമൊന്നും ഇല്ലാതെ തന്നെ കാണാൻ കഴിഞ്ഞത് പത്തിൽ കേതു നിൽക്കുമ്പോൾ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്നവരാണ് കൂടുതൽ പേരും.
പാപഗ്രഹങ്ങളായ ഈ രാഹുകേതുക്കൾ കർമ്മത്തിൽ ശുഭഗ്രഹങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു ഫലവും അശുഭഗ്രഹങ്ങളുടെ വീട്ടിലാണെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഫലങ്ങളുമായിരിക്കും നൽകുന്നത്. അതുപോലെ പത്താം വീട്ടിൽ ഈ പാമ്പ് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ശുഭഗ്രഹങ്ങളുടെ കൂടെയോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ ഉണ്ടെങ്കിൽ നല്ല ഫലങ്ങൾ കൂടുതലായി ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഒരു മിഥുന ലഗ്നക്കാരന് പത്താം ഇടത്തിൽ മീനൻ രാശിയിൽ കേതു നിൽക്കുന്നു. വീട് നൽകിയ ഗുരു അല്ലെങ്കിൽ വ്യാഴം ഉച്ചനായി കർക്കിടകത്തിൽ. ഗുരു ഇവിടെ നിന്നും ഒൻപതാം ദൃഷ്ടിയായി മീനത്തിൽ ഈ കേതുവിനെ വീക്ഷിക്കുന്നു. ഈ ജാതകൻ ഒരു ഡോക്ടറായി ജോലി നോക്കുന്നു. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ എല്ലാ പരീക്ഷകളും പാസ്സായി ഡോക്ടറായി ജോലി ചെയ്യുന്നു. ഇന്നും നല്ല രീതിയിൽ സമ്പാദിച്ച് മുന്നേറുന്നു. ഇതേപോലെ ഒരു ഇടവലഗ്നക്കാരന് പത്താം ഇടത്തിൽ കേതു നിൽക്കുന്നു. ചിങ്ങത്തിൽ നിൽക്കുന്ന ഗുരു രാഹുവിനൊപ്പം തന്നെ ഈ പത്താം ഭാവത്തിൽ കേതുവിനെ ദൃഷ്ടി ചെയ്യുന്നു. ഇദ്ദേഹവും ഒരു ഡോക്ടറാണ്. എന്നാൽ അതികഠിനമായി പോരാടി ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥയാണ് ഇദ്ദേഹത്തിന്. വൈദ്യരംഗത്ത് വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇദ്ദേഹം ഡോക്ടറായത്. അപ്പോൾ ഇവിടെ വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, രണ്ട് ഉദാഹരണത്തിനും പറഞ്ഞത് ഗുരു കർമ്മസ്ഥാനത്ത് നോക്കുന്നു, കർമ്മസ്ഥാനത്ത് വീക്ഷണം ലഭിക്കുന്നു. രണ്ടിലും പത്താമിടത്തിൽ കേതു നിൽക്കുന്നു. നിൽക്കുന്ന വീട് ഒന്ന് മീനവും മറ്റൊന്ന് കുംഭവും. എന്ന് വെച്ചാൽ ഒരു ശുഭ വീടും മറ്റൊന്ന് അശുഭ വീടും. മീനം ശുഭവീടും കുംഭം അശുഭ വീടും അല്ലെങ്കിൽ പാപവീടും. കേതു കലാപരമായ തൊഴിലുകൾക്കും കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. നിഴൽ ഗ്രഹങ്ങളായ രാഹുകേതുക്കൾ പത്തിൽ നിൽക്കുമ്പോൾ സിനിമാ തൊഴിലുകൾക്കും സഹായമായി വരുന്നു. മാന്ത്രികം, ഔഷധം, ആത്മീയം തുടങ്ങിയ തൊഴിലുകൾ കേതു നൽകുന്നു. വെളിയിൽ പറയാൻ ബുദ്ധിമുട്ടുള്ള തൊഴിലുകൾക്കും കേതു കാരണമാകുന്നു. ഒരു കുംഭലഗ്ന ജാതകന് പത്താമിടത്തിൽ കേതു ചൊവ്വയുടെ വീടായ വൃശ്ചികത്തിൽ, കൂടെ ചൊവ്വയും ഉച്ചനായി നിൽക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രധാന തൊഴിൽ എന്നത് ഗുണ്ടായിസമാണ്. അടിപിടി, വാക്കുതർക്കം, കത്തിക്കുത്ത്, കൊട്ടേഷൻ എന്തു വേണമെങ്കിലും ഇദ്ദേഹം ചെയ്യും. കുംഭം പാവവീടാണ്, വൃശ്ചികം പാവവീടാണ്.
രണ്ട് വീടും പാവ വീടുകളാണ്. ജീവനസ്ഥാനത്ത് ചൊവ്വ ബലവാനായി വൃശ്ചികത്തിൽ കേതുവിനൊപ്പം നിൽക്കുന്നു. സർവ തരികിടയും അടിപിടിയും വാക്പോരും കത്തിക്കുത്തും ഉണ്ടാക്കുന്നതും അത് തീർക്കുന്നതും രണ്ടും ഇദ്ദേഹം തന്നെ. അപ്പോൾ പത്തിൽ നിൽക്കുന്ന കേതു ഡോക്ടറിനെയും സൃഷ്ടിക്കുന്നു, ഗൂണ്ടായെയും സൃഷ്ടിക്കുന്നു. രണ്ടും നടക്കുന്നു. നിൽക്കുന്ന വീടും കൂടെ നിൽക്കുന്ന ഗ്രഹവും അനുസരിച്ച് തൊഴിലിൽ വ്യത്യാസമുണ്ടാകും. ഇതിൽ രണ്ടുപേരും കത്തിയെടുക്കുന്നു. ഒരാൾ കൊല്ലാനും മറ്റൊരാൾ രക്ഷപ്പെടുത്താനും. അതായത് ഒരാൾ ഗൂണ്ടായും മറ്റൊരാൾ ഡോക്ടറും. ആത്മീയത, ഫോട്ടോഗ്രാഫി, വൈദ്യം, കലാരംഗം തുടങ്ങിയവ കേതു നൽകുന്നു. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. കേതു തന്നെ രണ്ട് രീതിയിലുള്ള തൊഴിലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് രണ്ടും നിൽക്കുന്ന സ്ഥാനവും അതിൻ്റെ കൂടെ നിൽക്കുന്ന ഗ്രഹവും ശുഭഗ്രഹങ്ങളുടെയോ അല്ലെങ്കിൽ അശുഭഗ്രഹങ്ങളുടെയോ ദൃഷ്ടിയും അനുസരിച്ചാണ് രണ്ട് തരം തൊഴിൽ കേതു ഇവിടെ നൽകുന്നത്. ഒരാൾ ഡോക്ടറായി ജോലി ചെയ്യുമ്പോൾ മറ്റൊരാൾ ഗൂണ്ടായിസവുമായി ജോലി ചെയ്യുന്നു. ആത്മീയത, ഫോട്ടോഗ്രാഫി, വൈദ്യം, കലാരംഗം തുടങ്ങിയവ കേതു നൽകുന്നു. പാവ വീടുകളിൽ നിൽക്കുമ്പോഴും മറ്റു പാപഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴും നേർവഴിയിലല്ലാതെ പണം സമ്പാദിക്കാൻ പ്രേരിപ്പിക്കുന്നു. പൊതുവായി പാമ്പ് ഗ്രഹങ്ങൾ പത്തിൽ നിന്നാൽ പല വഴികളിലൂടെ സമ്പാദിക്കുമെന്നാണ് പ്രമാണം. പാപഗ്രഹങ്ങളുമായും പാപ വീടുകളിൽ നിൽക്കുമ്പോഴുമായിരിക്കും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങൾക്ക് കേതു പ്രേരിപ്പിക്കുന്നത്. അതേസമയം ശുഭവീടുകളിലും ശുഭഗ്രഹങ്ങളുടെ ചേർച്ചയോ വീക്ഷണമോ ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള തൊഴിലും സത്യസന്ധമായ രീതിയിൽ സമ്പാദിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുക, മറ്റുള്ളവരെ ചതിക്കുക, ഇതൊക്കെ രാഹുവിൻ്റെ വകുപ്പുകളാണ്. പത്താമിടത്തിൽ നിങ്ങൾക്ക് രാഹു നിൽക്കുകയാണെങ്കിൽ വൈദ്യശാസ്ത്ര രംഗത്ത് വ്യത്യസ്തമായൊരു തൊഴിൽ, കെമിക്കൽ വിൽക്കുക, അതുപോലെ വെടിമരുന്നുകൾ വിൽക്കുക, ആയുധം സംബന്ധപ്പെട്ട ജോലികൾ, computer, artificial intelligence, nano technology തുടങ്ങിയ തൊഴിലുകൾക്ക് അവസരം രാഹു ഉണ്ടാക്കിത്തരും. കേതുവിനേക്കാൾ പതിമടങ്ങ് ബിസിനസ് അല്ലെങ്കിൽ തൊഴിൽ സാധ്യതകൾ രാഹു നൽകുന്നു. കേതു ചുരുക്കുകയും രാഹു വികസിപ്പിക്കുകയും ചെയ്യുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ പത്താം ഭാവത്തിൽ രാഹു ഉള്ളവർ ഭയക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. എന്ത് ജോലിയും ചെയ്ത് ജീവിച്ചു കൊള്ളും. രാഹു ദശ നടക്കുകയും ജാതകത്തിൽ രാഹു ശുഭവീടുകളിലോ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലോ മറ്റോ നിന്നാൽ ആടി തിമർക്കുമെന്ന് പറയുന്നത് പോലെയാണ് ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ഇനി ഒരു ചിങ്ങം ലഗ്നത്തിൽ ജനിച്ച ഒരാളുടെ ജാതകം പരിശോധിച്ചാൽ പത്താമിടത്തിൽ രാഹു ശുക്രൻ്റെ വീട്ടിൽ, വീട് കൊടുത്ത ശുക്രൻ, അതായത് രാഹുവിന് വീട് കൊടുത്ത ശുക്രൻ ഉച്ചത്തിൽ, ലഗ്നാധിപതിയായ സൂര്യനും ഉച്ചത്തിൽ. സാധാരണ ജീവിതം നയിച്ച ഇദ്ദേഹം രാഹു ദശയിൽ വലിയൊരു കോടീശ്വരനായി മാറി. ശതകോടീശ്വരൻ എന്നൊക്കെ നമുക്ക് പറയാം. രാഹു ദശയുടെ തുടക്കത്തിൽ തന്നെ ഈ നിലയിൽ എത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പല വഴിയിലൂടെയുള്ള വരുമാനം. ഇദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ആ ബിസിനസ് ചെയ്യുന്നു, ഈ ബിസിനസ് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നൊക്കെ ആയിരിക്കും പറയുന്നത്. അളവറ്റ വരുമാനവും മുന്നേറ്റവും ഇദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. ശതകോടീശ്വരനായി രാഹു ദശയിൽ ഇദ്ദേഹം ജീവിതം തുടങ്ങി. പത്തിൽ രാഹു, വീട് കൊടുത്ത ശുക്രൻ ഉച്ചൻ, ലഗ്നാധിപതി സൂര്യൻ ഉച്ചൻ, ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു നില. കലാരംഗത്തെയും കാരകത്വമുള്ള ഒരു ഗ്രഹമാണ് രാഹു. നിഴലും വെളിച്ചവും സംബന്ധപ്പെട്ട തൊഴിലുകളിൽ വിജയം നേടിത്തരുന്നത് രാഹുവാണ്. മീഡിയ പേഴ്സണാലിറ്റി, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ രംഗത്ത്, അതുപോലെ ആപ്ലിക്കേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ രംഗങ്ങളിൽ മുടിചൂടാ മന്നന്മാരായി പ്രവർത്തിക്കുന്നവർ, മെഡിക്കൽ രംഗം, cinema, serial, web entertainment, electronics മേഖലകളിൽ ഇങ്ങനെ പത്താമിടത്തിൽ രാഹു നൽകുന്ന തൊഴിലുകൾ അനേകമാണ്. രാഹു കേതുക്കൾ പത്തിൽ നിൽക്കാം. എന്നാൽ ഇവരുടെ ഒരു സൂക്ഷ്മത എന്താണെന്ന് വെച്ചാൽ ജാതകനെ സംബന്ധിച്ച് ഒരു പ്രശ്നവുമില്ലെന്ന് പറയാമെങ്കിലും ഇവരുടെ സമ്പാദ്യത്തെ ചൊല്ലി മറ്റുള്ളവർ ഏതെങ്കിലും രീതിയിൽ ഒരു പരാതി ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അവനെ അറിഞ്ഞുകൂടെ, അവനൊരു ഗജ ഫ്രോഡാണ്, ആളുകളെ പറ്റിച്ചാണ് അവൻ ഇത്രയും സമ്പാദിച്ചു കൂട്ടിയത്, ഇങ്ങനെയൊക്കെ ഒരു കമൻറ്റ് പത്തിൽ രാഹു കേതുക്കൾ ഉള്ളവർക്ക് കിട്ടാതിരിക്കില്ല. നിങ്ങൾ സത്യസന്ധനായാലും കഠിനാധ്വാനം ചെയ്തവനായാലും നേർവഴിയിലൂടെ സഞ്ചരിക്കുന്നവനായാലും ഈ ദുഷ്പേര് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇതിൽ ഒരു മാറ്റവുമില്ല. ഇതാണ് രാഹു കേതുക്കളുടെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ്. നല്ലൊരു പേരോ പ്രശസ്തിയോ തരാതിരിക്കാനും രാഹു കേതുക്കൾ ഇടയ്ക്ക് ശ്രമിക്കാറുണ്ട്. സത്യസന്ധമായും ആത്മീയമായും ജീവിക്കുന്ന ഒരു സ്വാമിജിയെ കള്ളസന്യാസി എന്ന് മുദ്ര കുത്തപ്പെടുന്നതും ഈ രാഹുകേതുക്കൾ തന്നെ.
മുറയായ രീതിയിൽ നേർവഴിയിലൂടെ തൊഴിൽ ചെയ്താലും പറയും, നീ എന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയാം, അധികം സത്യസന്ധനൊന്നും ആകേണ്ട, നിൻ്റെ പണി എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും മറ്റുള്ളവർ കമൻറ്റ് ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ളവരെക്കാൾ ഉയർന്ന നിലയിൽ വിജയം വരിക്കാൻ സഹായിക്കുന്നതും ഈ രാഹുകേതുക്കൾ തന്നെ. പൊതുവെ പത്താമിടത്തിൽ രാഹുകേതുക്കൾ നിൽക്കുന്നത് അത്ര ബാധകമല്ല. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ശുഭവീടുകളിലും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലും നിന്നാൽ വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, പ്രശസ്തി ഉണ്ടാകും. അതുപോലെ പാപക വീടുകളിലും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയിലുമാണ് നിൽക്കുന്നതെങ്കിൽ പരാജയവും പേരുദോഷവും ഉണ്ടാകും. അതുപോലെ ചിലപ്പോൾ പത്തിൽ നിൽക്കുന്ന കേതു ഒരു ജോലിയും ചെയ്യാൻ ജാതകനെ അനുവദിക്കാതെ ബുദ്ധിമുട്ടിക്കും. അടിക്കടി തൊഴിൽ മാറ്റം, തൊഴിൽ സ്ഥലത്ത് ശത്രുത, മേലധികാരികളിൽ നിന്നും അപ്രീതി എന്നിങ്ങനെ പല രീതിയിലും പത്താമിടത്തിൽ നിൽക്കുന്ന കേതു ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ പത്താമിടത്തിൽ നിൽക്കുന്ന രാഹു പലവിധ തൊഴിലുകൾ ചെയ്യാൻ ജാതകനെ പ്രേരിപ്പിച്ച് ജീവിതത്തിൽ മുന്നിലെത്തിക്കാനും സഹായിക്കും. അപ്പോൾ പത്തിൽ രാഹു കേതുക്കൾ നിൽക്കുന്നത് നല്ലത് തന്നെ, വളർച്ചയുണ്ടാക്കും, നല്ല ഫലങ്ങൾ നൽകും. അതോടൊപ്പം പേരുദോഷവും ചെറിയ രീതിയിൽ ഉണ്ടാവും എന്നുള്ള സത്യവും നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. സത്യസന്ധമായ തൊഴിലുകൾ ചെയ്തു പ്രശസ്തിയും സമ്പാദ്യവും ഉണ്ടാക്കിയാലും മറ്റുള്ളവർ ഇദ്ദേഹത്തിനെ സത്യസന്ധനായി കാണില്ല, കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ജാതകന് വളർച്ചയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ കർമ്മഭാവത്തിൽ അല്ലെങ്കിൽ പത്തിൽ രാഹുകേതുക്കൾ നിന്നാലുള്ള ഫലങ്ങളാണ് ഇവിടെ ലളിതമായ രീതിയിൽ വിവരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ രാഹുവോ കേതുവോ പത്തിലാണോ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. അവയ്ക്ക് ശുഭഗ്രഹങ്ങളുടെയോ അല്ലെങ്കിൽ പാപഗ്രഹങ്ങളുടെയോ ദൃഷ്ടിയോ അല്ലെങ്കിൽ ചേർച്ചയോ മറ്റോ ഉണ്ടോ എന്നൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും പത്തിൽ നിൽക്കുന്ന രാഹു അല്ലെങ്കിൽ പത്തിൽ നിൽക്കുന്ന കേതു നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ നൽകുന്നതെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.